Hello guys, it's me Hawwa MariyaM. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പുതിയൊരു കാര്യം കാണിച്ചു തരാൻ വേണ്ടിയാണ് ഗായ്സ് വന്നിരിക്കുന്നത്. എന്താണെന്ന് കാണണ്ടായോ? കാണുന്നതിന് മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട് ഒരു പാട്ട് ഞാൻ പാടിത്തരാം ഗായ്സ്. പാവയ്ക്ക പറിച്ചോളൂ, പാവൽ വള്ളി പറിക്കരുതേ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അതെന്താണെന്ന്. അതിൻ്റെ അർത്ഥം പാവയ്ക്ക പറിച്ചോളൂ, പാവല് വള്ളി പറിക്കേ ചെയ്യരുത്. പാവല് വള്ളി പറിച്ചാല് പിന്നെ എങ്ങനാ പാവയ്ക്ക പ- പറി പറിക്കുന്നത്? പാവയ്ക്ക കാണിച്ചുതരാം ഗായ്സ്. ഇതിന്റെ കർഷകൻ നമ്മളെ വാപ്പച്ചാണ് ഗായ്സ്. പറിക്കാം ഗായ്സ്. ഇതാണ് നമ്മുടെ പാവയ്ക്ക. ഇനിയുമുണ്ട് ഗായ്സ്, പക്ഷെ വാപ്പച്ച പേപ്പറിൽ പൊതിഞ്ഞു വെച്ചേക്കുകയാണ് ഗായ്സ്. ഇത് പൊതിഞ്ഞു വെച്ചേക്കുന്നത് എന്തിനാന്ന് അറിയാമോ ഗായ്സ്? ഇത് ചീത്തയാകാതിരിക്കാനും പിന്നെ പ്രാണികൾ തിന്നാതിരിക്കാനാണ് ഗായ്സ് ഇങ്ങനെ. പാവയ്ക്കായുടെ ടേസ്റ്റ് ഒന്നും അറിയത്തില്ല, നമുക്ക് ഇച്ചിരി കടി കടിച്ചു നോക്കാം. അയ്യേ, കയ്പ കയ്പ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഗായ്സ്? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye. It'smeHawwaMariyaM love.